അപ്പോൾ JCB കണ്ടോ, JCB ഇങ്ങനെ നിൽക്കുകയാണ്. രാവിലെ മുതൽ ഇവിടെ ഭയങ്കര തിരക്കാണ്. കുറേ ടിപ്പറുകാരൊക്കെ വന്നിട്ട് രാവിലെ മുതലേ സാധനങ്ങൾ കയറ്റി പോവുകയാണ്. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ ഇത് എവിടെയാണെന്നല്ലേ, ആലക്കോട് കൊട്ടയാട് കവലയിൽ ജനുവരി 3 മുതൽ തുടങ്ങിയ ഒരു സ്ഥാപനത്തെ പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ വരുന്നത്. നിങ്ങൾക്ക് ആവശ്യം ശ്രീനി ആലക്കോടാണ്. ആലക്കോട് കൊട്ടയാട് കവലയിൽ നിന്നാണ്. കൊട്ടയാട് കവല ഈയിടെയായിട്ട് ഡെവലപ്പ് ചെയ്ത് വരികയാണ്. ഇവിടെ പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ആ സംരംഭത്തെ പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ വരുന്നത്. നമ്മുടെ നാട്ടിൽ ഈ നിർമ്മാണ സാമഗ്രികൾ കിട്ടാത്ത ഒരു പ്രശ്നം നിലവിലുണ്ട്. അതിനൊരു പരിഹാരം എന്നുള്ള നിലയിലാണ് ആലക്കോട് കൊട്ടയാട് കവലയിൽ ജനുവരി 3 മുതൽ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരു വലിയ യാർഡാണ് കേട്ടോ. ഇവിടെ ആവശ്യമായ മെറ്റൽ, എംസാൻഡ് തുടങ്ങിയ സാധന സാമഗ്രികളൊക്കെ ലഭ്യമാകും. രാവിലെ 6:30 മുതൽ വൈകുന്നേരം 5 മണി വരെ ഈ യാർഡിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ ലഭ്യമാകും. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് ഈ നമ്മുടെ ഈ 10 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ആണെങ്കിൽ ഇവരോട് വിളിച്ചാൽ മതി, ഇവരവിടെ കൊണ്ട് സാധനം ഇറക്കി തരും. അപ്പോൾ ഇവർക്ക് 2-3 ടിപ്പറൊക്കെ ഉണ്ട് സ്വന്തമായിട്ട്. ആ ടിപ്പറിൽ വേണമെങ്കിൽ അത്തരത്തിൽ നേരെ സൈറ്റിലേക്ക് സാധനങ്ങൾ എത്തിച്ചു തരും. നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ക്ലമൻറ്റ് ഇങ്ങനെ ഒരു സംരംഭവുമായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. അദ്ദേഹം
സാൻഡ്, പീ സാൻഡ്, പിന്നെ ഡസ്റ്റ്, ജെല്ലി, 12 mm, 6 mm, ഇങ്ങനെ എല്ലാത്തരം ക്രഷർ മെറ്റീരിയൽസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ മെറ്റീരിയലിൻ്റെ ഷോർട്ടേജ് ഭയങ്കരമായിട്ടുണ്ട്. അത് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരുപാട് ആളുകൾ തലങ്ങും വിലങ്ങും പായുകയാണ് മെറ്റീരിയലിന് വേണ്ടി. ഒരു നല്ലൊരു റേറ്റിന് നമുക്ക് സപ്ലൈ ചെയ്യാൻ കഴിയും. നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മളുണ്ടെങ്കിൽ ഇപ്പോൾ 50 അടി ആയിക്കോട്ടെ, 10 അടി ആയിക്കോട്ടെ, 20 അടി ആയിക്കോട്ടെ, 150 അടി ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് പെട്ടെന്ന് ഓടി വന്നാൽ കിട്ടുമെന്നുള്ളതാണ്. നമുക്കതുപോലെ തന്നെ ഇവിടെയുള്ള ചെറിയ വണ്ടികൾക്കെല്ലാം ഈ ദൂരങ്ങൾ പോയി ക്യൂ നിന്ന് കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മാറ്റാൻ കഴിയും.
ആവശ്യമായ മെറ്റലൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. എത്രയാ സാധനങ്ങളിങ്ങനെ ഈ യാർഡിൽ കൂട്ടിയിട്ടുള്ളത്. ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ മെറ്റൽ എംസാൻഡ് കിട്ടാനില്ല കിട്ടാനുള്ള എന്നുള്ള ആ പരാതി തീർക്കാൻ വേണ്ടിയിട്ടാണ് ആലക്കോട് ഇങ്ങനെ ഒരു സംരംഭം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ക്ലമൻറ്റ് തുടങ്ങിയിട്ടുള്ളത്. നമ്മുടെ പാറപ്പൊടി എന്ന് കേട്ടില്ലല്ലോ, ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. രണ്ട് കളർ എവിടെയും കണ്ടിട്ടുണ്ടോ? ഇല്ല, അതാ ഇവിടെ രണ്ട് കളറിലുണ്ട്. എനിക്കെന്താ സംഗതി മനസ്സിലായില്ല. നല്ല കറുത്ത പാറപ്പൊടി കണ്ടോ, ഇങ്ങനെ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഇതാ ഇപ്പോൾ വെളുത്തതുകൊണ്ട് കറുത്തതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായ നല്ല രീതിയിലുള്ള സാധനങ്ങളാണ്, ഗുണമേന്മയുള്ള സാധനങ്ങളാണ് ഇവർ കൊടുക്കുന്നത്. ഇത് കൊട്ടയാട് കവലയിൽ നരിയമ്പാറ റോഡിലുള്ള ഒരു പുതിയ യാർഡാണ്. ആ യാർഡിനെ പരിചയപ്പെടുത്താനാണ് ഞാൻ വരുന്നത്. ഇനി ഇതാ എംസാൻ്റെ അടുത്തേക്ക് പോവാണ്. വാ ചേട്ടാ, എന്നോട് വിശേഷങ്ങൾ? സുഖം ചേട്ടാ, കോൺടാക്ടുമാരൊക്കെ ഇങ്ങനെ വില ചോദിച്ചു വരുന്നുണ്ട്. എന്തായാലും വലിയ സന്തോഷം. ഇതാ എംസാൻഡ് കണ്ടോ, നല്ല കറുത്ത കറുത്ത് കിടക്കുകയാണ്, ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ് എംസാൻഡ്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം ആദ്യമായിട്ടാണ് വരുന്നത്.
അതുപോലെ തന്നെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് 150 അടിയോ 100 അടിയോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ സൈറ്റിൽ എത്തിച്ചു തരാൻ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അതും സാധിക്കും. അപ്പം എപ്പം വേണേലും വിളിക്കാം.
ഞങ്ങളോട് ആലക്കോട് സമൂഹം സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരും ആലക്കോട് മെറ്റൽസ് എന്നാണ്. കൊട്ടയാട് കവലയിൽ നരയമ്പാറ റോഡിലാണ്. കൊട്ടയാട് കവലയിൽ നിന്നൊരു 20 മീറ്റർ അത്രയേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് നമ്മുടെ നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.